പിന്നെ വീടിന്റെ സംവിധാനം, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓവറായി വീട് ആവശ്യമില്ല. നേരത്തെ പറഞ്ഞു, യൂസ് ചെയ്യാത്ത സോൺ മേഖലകൾ സ്പേസ് പാടില്ല. അതിന്റെ ക്യാഷിന്റെ കണക്കൊക്കെ പറഞ്ഞപ്പോഴെങ്ങനെ ആലോചിച്ചത്, ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര ക്യാഷാണെങ്കിൽ അങ്ങനെ അൺയൂസ്ഡ് ആയിട്ടുള്ള മേഖലകൾ, ആ വേസ്റ്റ് ഏതെല്ലാം മേഖലയിലാണ് അത് വേസ്റ്റാണെന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് വേസ്റ്റായിട്ട് അപ്പം തോന്നുന്നത്. കാരണം ഇനിയിപ്പോ ചിന്തിച്ചിട്ട് കാര്യമല്ലോ എന്നുള്ള ആലോചിക്കും അല്ലേ? എപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കി എത്ര ക്യാഷ് അതിനു വേണ്ടി ചെലവഴിച്ചു. ഒരാൾക്ക് താമസിക്കുമ്പോൾ ഒരു റൂമാണെങ്കിൽ ആ റൂമിൽ വേണ്ടത്, അതല്ലെങ്കിൽ ആ മേഖലയിൽ വേണ്ടത് 350 ഘനയടി വായുവാണ്, ഓക്സിജനാണ്. മൂന്നാള് താമസിക്കുന്ന ഒരു റൂമാണെങ്കിൽ 1050 ഘനയടി. ഘനയടി എന്ന നീളം ഇൻറ്റു വീതി ഇൻറ്റു ആഴം, അതിനാണല്ലോ അങ്ങനെ ഇൻറ്റു എന്ന് പറഞ്ഞാൽ 30.48. അതിന്റെ ടാലൻസരിച്ച് 30 സെന്റിമീറ്റർ ആണല്ലോ ഒരടി എന്ന് പറയുന്നത് സാധാരണ കൂട്ടാറുള്ളത്. സൂക്ഷ്മമായി കൂട്ടുമ്പോൾ എത്ര ഉണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൂന്നാള്, ഒരു ബാപ്പയും ഒരു ഉമ്മയും, അതിൽ ഭാര്യ ഭർത്താവ് ഒരു കുട്ടിയാണ് റൂമിൽ കിടക്കുന്നതെങ്കിൽ 10.23 സെന്റിമീറ്റർ ഒരു റൂമിനുണ്ടാവാം. നാലാള് കൂടി കിടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സംവിധാനിക്കാം. ഇങ്ങനെ അത് വിശാലമായ ഒരു റൂം ഉണ്ടാവുക എന്നുള്ളത് ആവശ്യമാണ്. കാരണം റൂം കുടുസാകുമ്പോൾ മനസ്സ് കുടുസാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താണ് വീടിന്റെ മോശം? അത് റൂം കുടുസാവലാണ്. റൂം കുടുസാവുമ്പോൾ മനസ്സ് കുടുസാകുന്നു. റൂം വിശാലമാണ്, പക്ഷേ വിശാലതയുള്ള റൂം ഓവറായി ഉയർത്തരുത്. ഓവറായി ഉയർത്താൻ പാടില്ല. അതിനും അതിൻ്റെതായ കണക്ക് പറഞ്ഞിട്ടുണ്ട്. ലാ തർഫഅ സഖഫൽ ബൈത്ത്, സമഖുൽ ബൈത്ത്, വീടിന്റെ സമക്ക് ഉയരത്തെ നീ ഉയർത്തരുത്. 7 മുഴത്തേക്കാൾ നീ ഉയർത്തരുത്. ഒരു മുഴം എന്ന് പറഞ്ഞാൽ 46.2 സെന്റിമീറ്ററാണ്. ഇനി പരമാവധി ഓവറാക്കുകയാണെങ്കിൽ 8 വരെയാവാം. 8 മുഴം അഥവാ ഏകദേശം ഒരു 12-13 അടി വരെയാവാം. അതിന്റെ അപ്പുറം നിന്റെ വീട് ഉയർന്നാൽ അവിടെ പിശാച് താമസിക്കും. പിശാച് താമസിക്കും. അതുകൊണ്ട് തന്നെ ഓവറായി ഉയർത്തരുത് എന്ന് പറഞ്ഞത് കാണാം നാം താമസിക്കുന്ന വീടിന്. അപ്പൊ അപ്സ്റ്റെയർ ആവട്ടെ നമ്മളെ റൂമാവട്ടെ, നമ്മുടെ റൂമിന്റെ ഹൈറ്റ് ഇത്രയേ വരൂ എന്ന കാഴ്ചപ്പാടും മഹാന്മാര് ഉണർത്തിയിട്ടുണ്ട്. അതും ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇങ്ങനെ കുറെ വിഷയങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കക്കൂസ്, ടോയ്ലറ്റ്. ഒരാള് പ്ലാനോട് വരുമ്പോ ആദ്യമായിട്ട് ചോദിക്കല് കിച്ചൺ എവിടെയാണ്? തീറ്റന്റെ പ്രശ്നമാണല്ലോ ആദ്യം.
റെഡി. രണ്ടാമത് ടോയ്ലറ്റ് എവിടെയെന്നാണ്, അതും കാണിച്ചു കൊടുക്കും. അപ്പൊ എത്ര, ഒന്ന് അറ്റാച്ച്ഡ് വേണം, ഒന്ന് കോമൺ ആയിട്ട് വേണം, ഒന്ന് ഈ ബെഡ്റൂമിൽ വേണം. ഒരാള് വീട്ടിലൊരു 6ഓ 7ഓ കക്കൂസ്, 7 കക്കൂസ് വരെ ബാത്റൂം വരെയുള്ള വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് ഇത്ര നല്ലതൊന്നല്ലല്ലോ, ഇത്തിക്കാപ്പിക്കാൻ പറ്റിയ സാധനമൊന്നുമല്ലല്ലോ. ഇതെപ്പോഴെങ്കിലും ഒരാവശ്യമുള്ള സംഭവമാണ് ഈ ടോയ്ലറ്റ് എന്ന് പറയുന്ന സംഭവം. ആ ടോയ്ലറ്റ് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വിഷയമാണ്. അതൊരു ഉപയോഗം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അത് വളരെ അനിവാര്യമായതുകൊണ്ട് ഇന്നത്തെ കാലത്ത്, പഴയ കാലത്ത് പറമ്പായിരുന്നല്ലോ. പണ്ടൊന്നുള്ള തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പഴയ കാലത്ത് പിന്നെ പറമ്പിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കൊണ്ടുപോയി ഒഴിവാക്കും, ഒരു പ്ലേറ്റിൽ നിന്ന് എല്ലാവരും കഴിക്കും. പഴയ കാലത്ത് ഇനിയൊന്ന് മൂത്രമൊഴിച്ച് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, ഇന്നൊന്ന് കക്കൂസ് പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറും. വ്യത്യാസം. പഴയ കാലത്ത് മഴയെ പ്രതിരോധിക്കാൻ കമിഴ്ത്തി കൊട പിടിക്കും, ഇന്ന് റഹ്മത്തിന്റെ മലക്കിനെ പ്രതിരോധിക്കാൻ മലർത്തി പ്രതിഷ്ഠിക്കും നമ്മൾ ഈ കൊടകൾ, അല്ലെ? ഫിഷ് ആന്റിന ആന്റിനൊക്കെ. അങ്ങനെ കുറെ കുറെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വിഷയം വിശാലമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കക്കൂസ് ക്രമീകരിക്കേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോർണറിലാവരുത്. കന്നിമൂല എന്നൊരു മൂലുണ്ട്. കന്നിമൂല, സുംബുല എന്ന് പറയും അതിനറബിയിൽ. ആ മൂലയിൽ ബാത്റൂം പറ്റുമോ ഇല്ലയോ? ആ മൂലയാവട്ടെ ഒരു മൂലയിലും പറ്റൂല എന്നാണ് നേരത്തെ നമുക്ക് കിട്ടിയത്, അല്ലേ? ആ മൂലക്കൊരു പ്രത്യേകതയുണ്ട്. വജഅലു ബുയൂത്തക്കും ഖിബില, ഖിബിലയുടെ മാതൃക നിങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞിടത്ത് കാണാം. ഖിബിലയുടെ റുക്നുൽ യമാൻ സ്ഥിതി ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് റുക്നുൽ യമാൻ, ബറക്കത്തിന്റെ മൂല എന്നറിയപ്പെടുന്ന ചുംബിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട മൂലയാണ്. ഹജറുൽ അസ്വദ് മൂലയായതുകൊണ്ടല്ല, ഹജറുൽ അസ്വദ് ആയതുകൊണ്ടാണ് ചുംബിക്കുന്നത്. നേരെ മറിച്ച് മൂല, ആ മൂല ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് നിർദ്ദേശിക്കപ്പെട്ട ഒരു മൂലയുണ്ടെങ്കിൽ ആ മൂലയാണ്. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കുംഫു വെറും കൂത്തല്ല, കുത്തുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അവന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട്ടിൽ ഒരു പ്രയർ ഹാൾ ആവശ്യമാണ്, ഒരു നല്ല ശുദ്ധിയുള്ള ഒരു ഭാഗം. നേരത്തെ അത് സൂചിപ്പിക്കുകയും ചെയ്തു. റീഡിംഗ് റൂം അനിവാര്യമാണ്. നമ്മളെ മക്കൾക്ക് പഠനം നടത്താൻ വെളിച്ചവും അതുപോലുള്ള വിഷയങ്ങളൊക്കെ കിട്ടുന്ന രൂപത്തിൽ അത് ക്രമീകരിക്കേണ്ടത് ഒരു വേറെ മേഖലയാണ്, അതിലേക്ക് കടക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന സഹാബിക്ക് വീട്ടിൽ ഒരു പ്രയർ റൂം ഉണ്ടാക്കി കൊടുത്തത് സഹീഹുൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വളരെ വ്യക്തമായി ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു. അവ ഇങ്ങനെ വീടുണ്ടാക്കുന്നവർക്കുള്ളതാണ്. ഇനി ചില ആളുകൾ ഉണ്ടാക്കിയ വീട് വാങ്ങാൻ ആ വാങ്ങുമ്പോൾ തന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത് മറ്റു വിഭാഗങ്ങളുടെ ഇബാദത്ത് ആരാധനകൾ നടന്ന വീടാണെങ്കിൽ ആ കെട്ടിടത്തിന് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ മതപരമായ കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ വാങ്ങാൻ പറ്റുമോ ഇല്ലയോ? ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നു, വ ഔറസകും അർളഹും വദിയാറഹും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വീടുകൾ, ഇതര വിശ്വാസികളുടെ വീടുകൾ പലപ്പോഴും കിട്ടാറില്ലേ? കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? 2-3 സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ ഒരു കെട്ടിടം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇബാദത്തിനുള്ള, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ എടുത്ത വെള്ളം കൊടുത്ത് അവിടെ കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ അവിടെ പോകുമ്പോഴേക്കത് ഞങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കുടിക്കും, വറ്റിപ്പോകും, എന്ത് ചെയ്യും? മുദ്ദൂഹു ബിമാ, നിങ്ങൾ വെള്ളം പാർന്ന് അത് നീട്ടുക. ഒരു കുപ്പി വെള്ളത്തിൽ കുറെ വെള്ളം പറഞ്ഞാൽ അതിന്റെ മൂല്യം പ്യൂരിറ്റി നഷ്ടപ്പെടൂല എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇന്നഹു ലാ യസീദു ഇല്ലാ തയ്യിബാ. അത് തീർച്ചയായിട്ടും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആത്മീയ ട്രീറ്റ്മെന്റ് അവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാച് ഉണ്ടാവില്ല. വീട് പിശാചിനുള്ള കേന്ദ്രമാവരുത്. ആവശ്യത്തിലുള്ള അധികമുള്ള വീട് ഒരാളെ വെച്ചാൽ അവിടെ പിശാച് താമസിക്കുന്ന, അത് ഭൗതികതയോടുള്ള ചിന്ത കൊണ്ടാണ് എന്ന് മഹാന്മാർ സൂചിപ്പിച്ചതായി കാണാം. അപ്പോൾ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുക. അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ ഒരിക്കലും പിശാചിന്റെ അതിക്രമം ഉണ്ടാവുകയില്ല. വാഖിയ സൂറത്ത് പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും ദാരിദ്ര്യം അനുഭവപ്പെടുകയില്ല. സജദ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ അന്തരീക്ഷത്തിന് വായുവിന് വളരെ വളരെ ശുദ്ധിയുണ്ടായിരിക്കും, വളരെ സന്തോഷകരമായിരിക്കും. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ നാം കാത്തു നിൽക്കുന്ന മറ്റൊരു വീടുണ്ടല്ലോ, അവിടെ ആരും പ്ലാൻ ചോദിച്ചു വരുന്നില്ല. കബറിന്റെ പ്ലാൻ എങ്ങനെയാവുണ്ട്, ഒക്കെ ഒരേ പ്ലാനാണ് അല്ലേ? ആ പ്ലാൻ നമുക്ക് ഒരു പ്ലാൻ ഇല്ലാതെ നാം താമസിക്കുന്ന ആ കബറെന്ന കല്ലറയിൽ സന്തോഷത്തോടു കൂടെ കിടക്കാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു വീടെടുത്തു, എല്ലാം നിലക്ക് എല്ലാ വർക്കൊക്കെ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യാം? ഹൗസ് വാമിങ്, വീട് കൂടണം. അങ്ങനെ വീട് കൂടാൻ തിരഞ്ഞെടുക്കുന്ന സമയം ഏതാണ്? പ്രഭാത സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും അതാണ്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ എന്നാണ്. പ്രഭാതത്തിലാണ് സമയം തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യമായി കൊടുക്കേണ്ട ഭക്ഷണം ഏതാണ്? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിശദീകരിച്ചു ഒരു ഹദീസ് ഉദ്ധരിച്ച് ഇസ്രാ മിഅ്റാജിന്റെ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്ത പാനീയം പാലായതുകൊണ്ട് തന്നെ പാല് കൊടുക്കുന്നത് നല്ലതാണ്. അവ മറ്റുള്ള ആളുകൾ നേരെ ഓപ്പോസിറ്റ് മൈൻഡോട് കൂടെ അങ്ങനെ ചിലപ്പോ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. ഇപ്പൊ കള്ളുടിയന്മാർക്ക് ഒരു ഡോക്ടറെ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. ഇത് എത്ര പറഞ്ഞിട്ട് തിരിയാതെ ഉദാഹരണ സഹിതം ഒരു ക്ലാസ്സിൽ വെള്ളം ഒരു ക്ലാസ്സിൽ മദ്യം വെച്ച് ഇങ്ങനെ എടുത്തു കൊടുത്തു. ആളുകൾ ഇങ്ങനെ നോക്കിയൊരു വയന്ന നോട്ടം, കാരണം ഒക്കെ കിക്കിങ്ങിലല്ലേ, ഒക്കെ ഇതിലല്ലേ. അവസാനം ഇയാള് ഈ മണ്ണിരാറുള്ള ജീവി ഉണ്ടല്ലോ ഞാഞ്ഞൂള്, ഇതെടുത്തിട്ട് വെള്ളത്തിലിട്ട് കാണിച്ചു കൊടുത്തു. അതിനൊന്നും പറ്റിയില്ല. ഇതെടുത്ത് പിന്നെ ഈ മദ്യത്തിലിട്ട് കാണിച്ചു കൊടുത്തപ്പോ ചത്ത് നുരുമ്പിയാണ് പോയി. എന്നിട്ട് എന്താ തിരിഞ്ഞെന്ന് ചോദിച്ചപ്പോ ഒരു കള്ളുടിയാൻ എന്താ പറഞ്ഞത്? ഈ കള്ളുടിക്കുന്നത് കൃമി പോകാൻ നല്ലതാണ്. അപ്പൊ അങ്ങനെയാണ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചിലപ്പോ പലപ്പോഴും ഇത്തരം ആളുകൾക്ക് അനുഭവപ്പെടാറുള്ളത്. അങ്ങനെയുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അയൽപ്പക്കം എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. ലാ യസാലു ജിബ്രീലു യൂസീനി ബിൽ ജാരി ഹത്താ ളനന്തു അന്നഹു സയുബദ്ദിദുനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അയൽക്കാരൻ രക്തബന്ധം പോലെ, റിലേഷൻഷിപ്പ് പോലെ അത്രയങ്ങ് അടുക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് അയൽപക്കം. അതുപോലെ തന്നെ കുടുംബ റാഹത്താണ്. നമ്മൾ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി സ്വസ്ഥായി അൽഹംദുലില്ലാഹ് അമ്മായിമാന്റെ അമ്മോസാക്കാന്റെ പ്രശ്നം ഉണ്ടാവൂലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. ഇടയ്ക്കൊക്കെ അവരെ പോയി കാണുക, സംസാരിക്കുക, പുഞ്ചിരിക്കുക, നല്ലവരായി മാറുക. ഏറ്റവും ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഇബാദത്ത് എന്താണ്? ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, 1000 റക്അത്ത് നിസ്കരിച്ച് 1000 ഗ്രന്ഥരചന നടത്തി 1000 കൊല്ലം വേണ്ട പറഞ്ഞാലും അള്ളാഹുവിന്റെ റഹ്മത്ത് നിനക്ക് കിട്ടൂല. ഇല്ലാ ബി സലാമത്ത് സദ്രിക. മനസ്സ് നന്നാവണം, ഖൽബ് നന്നാവണം, ആളുകളോടുള്ള ബന്ധം നന്നാവണം. ആ ബന്ധം നന്നാവാനുള്ള മാർഗങ്ങളാണ് പരസ്പരം കൊണ്ടും കൊടുക്കുകയും ചെയ്യുക. പൂസ നല്ല പറഞ്ഞില്ല മേലെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് അങ്ങോട്ട് ഷെയർ ചെയ്യുക, ഇങ്ങോട്ട് ഷെയർ ചെയ്യുക, അങ്ങനെ പരസ്പരം എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ നല്ല നല്ല ബന്ധങ്ങൾ, നല്ല നല്ല വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം ഒരുപാട് ഊന്നിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വഭാവം നന്നാക്കാൻ. അപ്പോൾ ഒരു വീട്ടിൽ സ്വസ്ഥതയോടുകൂടെ കഴിയാൻ ആ വീട്ടിലെ സ്ത്രീയാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. അൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. വീട് ഭരിക്കുന്നവളാണ് ഭാര്യ.
പെണ്ണ്. അതുകൊണ്ട് അവൾ ക്രിയാത്മകമായി നല്ല നിലക്ക് വീട് ഭരിച്ചിട്ടില്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. മക്കളുടെ കാര്യം വരെ ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാരുടെ കാര്യം ശ്രദ്ധിക്കണം. ഇന്ന് വീട് ഒരു ദുരന്തമായി കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കൊട്ടാരങ്ങളായിരിക്കാം, ഒക്കെയായിരിക്കാം, എന്നാലും ഇന്ന് വീട് ദുഃഖത്തിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു. എന്താണ് അതിൻ്റെ ഒരു കാരണം? ഓട്ടന്റെ കുറവല്ല, അതിനൊരു കാരണം സ്വഭാവ സംസ്കരണത്തിന്റെ വിഷയമാണ്. നല്ല സ്വഭാവം, നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ആഹാരം നല്ലതായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നന്നായി തീരും. അതോടുകൂടെ നമ്മളൊക്കെ നന്നാവും. അതിന് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ദിവസവും ഖുർആൻ ഓതുക, ഫതഹ് സൂറത്ത് ഓതുക. രാവിലെയും വൈകുന്നേരമൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു എന്നുള്ള ആയത്ത് ഓതുന്നത് ബറക്കത്തിന് നല്ലതാണ്. വീട്ടിൽ തീ കത്തിക്കുമ്പോൾ, സോറി, ഈസി കുക്കർ ഓണാക്കുമ്പോൾ, ഇപ്പം അങ്ങനെ പറയണല്ലോ, ഇപ്പൊക്കെ പുരോഗതിയായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഡോക്ടർ ബി ഇക്ബാൽ എന്ന് പറയുന്ന വ്യക്തി ആരോഗ്യ മാസികയിൽ എഴുതി, കേരളത്തിൽ മുസ്ലിം പോപ്പുലേഷൻ വളരെ കുറവാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്, ഇന്ത്യയിൽ മൊത്തം അങ്ങനെയാണ്. പക്ഷെ രോഗത്തിന്റെ വിഷയത്തിൽ 64.5% എന്താണ്? ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അണികളാണ്.